Hi dears, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് IGNOU യൂണിവേഴ്സിറ്റിയിലെ hallticket എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് പുതിയ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഓരോ സെക്ടറിലേക്കുള്ള hallticket university release ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള hallticket എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അതിന് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ആണെങ്കിൽ അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഏതാണ് നിങ്ങളുടെ ഡിവൈസ്, ഞാനിവിടെ ലാപ്ടോപ്പിലാണ് കാണിക്കാൻ പോകുന്നത്. അത് ജസ്റ്റ് വന്നിട്ട് നമ്മുടെ ക്രോം ബ്രൗസറിൽ വന്നിട്ട് ഗൂഗിൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെക്കുക. ഓക്കെ, ഞാനിവിടെ IGNOU hall ticket December രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡിസംബർ ടൈമിലുള്ള എക്സാമിൻ്റെ hallticket download ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ അപ്പോൾ അതിൽ ആദ്യം കാണുന്ന ഈ ഒരു IGNOU സ്മാർട്ട് എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിലേക്ക്, നമ്മുടെ ഈ ഒരു സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്കാണ് നമ്മൾ പോവേണ്ടത്. ഓക്കെ, അതിന് താഴെ ഭാഗത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും കാണാൻ സാധിക്കും. ഇവിടെ പതിനേഴാം തീയതി ഇവിടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അന്ന് മുതൽ hallticket നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്, നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യം കാണുന്ന ഒരു സ്മാർട്ട് IGNOU എന്നുള്ള ഈ ഒരു ഓപ്ഷനാണ് ഞാൻ സെലക്ട് ചെയ്യേണ്ടത്. ഇതിനകത്താണ് നമ്മുടെ പ്രൊഫൈലിനകത്താണ് നമ്മുടെ അക്കൗണ്ടിൽ കയറിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, hallticket ഡൗൺലോഡ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ ഓപ്പൺ ചെയ്യുന്നു. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. സൈൻ ഇൻ, പാസ്വേഡ്, അതേപോലെ തന്നെ ഒരു ക്യാപ്ച കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏതാണോ യൂസർ നെയിം ആയിട്ട് കൊടുത്തിട്ടുള്ളത് ആ ഒരു യൂസർ നെയിം നിങ്ങളവിടെ സെലക്ട് ചെയ്യുക, അടിച്ചു കൊടുക്കുക. Then password എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ പാസ്വേഡ് കറക്റ്റ് തെറ്റാതെ നിങ്ങൾ എന്ത് ചെയ്യണം, പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് പാസ്വേഡ് കൊടുക്കുക. അതൊക്കെ നിങ്ങൾ ആ പാസ്വേഡിന്റെ ഭാഗത്ത് പാസ്വേഡ് നിങ്ങൾ അടിച്ചു കൊടുക്കുക. എന്നിട്ട് താഴെ ഭാഗത്ത് ക്യാപ്ച ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ക്യാപ്ച നിങ്ങൾ എന്ത് ചെയ്യണം, തെറ്റാതെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ക്യാപ്ച നിങ്ങളിവിടെ അടിച്ചു കൊടുക്കണം. ഇനി ചില സമയങ്ങളിൽ ഈ ഒരു ക്യാപ്ച നിങ്ങൾക്ക് ഇവിടെ ചിലപ്പം പ്രയാസമായിരിക്കും, നിങ്ങൾക്ക് വായിക്കാൻ കിട്ടാത്ത പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്യാപ്ചറിനെ ജസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ ക്യാപ്ച മാറി മാറി വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യാപ്ച ഇവിടെ സെലക്ട് ചെയ്യുക. സിമ്പിളായ ഒരു ക്യാപ്ച നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഏതെങ്കിലും സ്റ്റുഡൻറ്റിന് ഇവിടെ യൂസർ നെയിം അല്ലെങ്കിൽ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടെ റീസെറ്റ് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ആദ്യമായിട്ട് IGNOU അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കില്ല, ഈ ഒരു സ്റ്റുഡൻറ്റ് പോർട്ടൽ അക്കൗണ്ട് ഉണ്ടായിരിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ IGNOU സ്മാർട്ട് IGNOU എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് എന്തില്ല, അക്കൗണ്ട് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ആ ഒരു സമയത്ത് പുതിയ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. താഴെ ഭാഗത്ത് ന്യൂ രജിസ്ട്രേഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങളെ I D കാർഡിലുള്ള നിങ്ങളുടെ എൻറോൾ നമ്പർ ഉണ്ടായിരിക്കും. ആ എൻറോൾ നമ്പർ കറക്റ്റ് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്കൊരു ഒ ടി പി വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ പുതിയ ഒരു പാസ്വേഡ്, യൂസർ നെയിമും പാസ്വേഡും സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഓപ്പൺ ആയി വരുന്നതാണ്. ഓക്കെ, അപ്പം അങ്ങനെയാണ് പുതിയ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികൾ ചെയ്യുന്നത്. ഞാനിവിടെ എന്ത് ചെയ്യുന്നു, ഈ ഒരു ക്യാപ്ച ഇവിടെ ഞാൻ തെറ്റാതെ അടിച്ചു കൊടുക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. നമ്മുടെ exam രജിസ്ട്രേഷനൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ exam രജിസ്ട്രേഷൻ ഈ ഒരു മെത്തേഡ് തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത് അല്ലേ. അപ്പം ഇവിടെ ഡാഷ്ബോർഡ് കാണാം. അതാണ് ഈ ഒരു ഭാഗത്ത് എന്തെങ്കിലും പുതിയ അപ്ഡേറ്റുകൾ, നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പ്രൊഫൈലിൽ പോയാൽ നമ്മുടെ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. എന്തെങ്കിലും റീ രജിസ്ട്രേഷൻ നമ്മുടെ semester one two sorry second year third year ഒക്കെ രജിസ്ട്രേഷൻ ചെയ്യാനുണ്ടെങ്കിൽ ആ ഒരു ഭാഗം അതിൻ്റെ നോട്ടിഫിക്കേഷൻ അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങൾ കൂടെ കാണാൻ സാധിക്കും. താഴെ ഭാഗത്ത് എക്സാമിനേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട് അല്ലേ. അപ്പോൾ ഈ എക്സാമിനേഷൻ എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ എക്സാമിന് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷനാണ് രജിസ്ട്രേഷൻ എന്നുള്ളത്. അതേപോലെ അഡീഷണൽ exam ഫീ ആയിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. നമ്മളിവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത് hallticket അഥവാ ഹോൾ അഡ്മിറ്റ് കാർഡ് എന്നുള്ള ഈ ഒരു മൂന്നാമത്തെ ഓപ്ഷനാണ് ഞാൻ സെലക്ട് ചെയ്യേണ്ടത്. രണ്ട് ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ഓൾറെഡി ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജൂണിലെ എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ hallticket ഇവിടെ വന്നത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡിസംബറിൽ exam എഴുതാനുള്ള hallticket ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതാണ് വൺ ടു എന്ന് പറയുന്നു. റെഫറൻസ് നമ്പർ പറയുന്നത് നമ്മൾ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ആ ഒരു exam അപ്ലൈ ചെയ്തതിൻ്റെ റെഫറൻസ് നമ്പറാണ്. ഏതാണ് പ്രോഗ്രാം എന്നുള്ളത് കറക്റ്റ് പറയുന്നുണ്ട്. M Com master of commerce എന്നുള്ള നമ്മുടെ പ്രോഗ്രാം പറയുന്നുണ്ട്. അതേപോലെ ഏത് ടൈപ്പാണ് എക്സാമിനേഷൻ്റെ ടൈപ്പ് എപ്പോഴാണെന്നുള്ളതാണ്, ഏത് ടൈമിലാണ് ഇരുന്നത്. june രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണെങ്കിൽ അങ്ങനെ, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എൻറോൾ നമ്പർ എത്രയെന്നുള്ളത് കറക്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ എൻറോൾ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതേപോലെ ഏത് ടൈമിലാണ്, സെമസ്റ്റർ ത്രീ ആണെങ്കിൽ അങ്ങനെ, സെമസ്റ്റർ ഫോർ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ഇവിടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ സബ്മിറ്റഡ് എന്നുള്ള ഓപ്ഷൻ കറക്റ്റ് കാണാൻ സാധിക്കും അല്ലേ. ഞാനിവിടെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡിസംബറിലെ എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഈ ഒരു ആക്ഷൻ എന്നുള്ള ഭാഗത്ത് അല്ലെ വ്യൂ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അതെന്ത് ചെയ്യാൻ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക, വ്യൂ എന്നുള്ളത് കൊടുക്കുന്നു.
എന്നുള്ളത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങളുടെ ഈ ഒരു ഹോൾ ടിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ വരുന്നതാണ്. നിങ്ങളുടെ എൻറോൾ നമ്പർ വരുന്നുണ്ട്, ഏതാണോ പ്രോഗ്രാം കോഡ്, അതേപോലെ നമ്മുടെ പ്രോഗ്രാം ഏതാണ്, നിങ്ങളുടെ ഫോട്ടോ അടക്കമുള്ള ഒരു കളർ പ്രിന്റ് ആയിട്ട് വരുന്ന കളർ സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് അല്ലേ. നിങ്ങൾക്കിതിവിടെ ഏകദേശം നാലോ അഞ്ചോ പേജിലേക്ക് ഈ ഒരു ഇതുണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു ഭാഗമാണ് നമ്മൾ പ്രിന്റ് എടുത്തിട്ട് എക്സാമിന് കൊണ്ടുപോകേണ്ടത്. നമ്മുടെ exam സെന്റർ ഏതാണെങ്കിൽ അത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എക്സാമിന്റെ ഡേറ്റ് പറയുന്നുണ്ട്, മോർണിംഗ് ആണെങ്കിൽ ആ സ്ലോട്ട് പറയുന്നുണ്ട്, ഏത് സെഷൻ എപ്പോഴാണെന്നുള്ള മോർണിംഗ് ഈവനിങ് ഒക്കെ പറയുന്നുണ്ട്. നമ്മുടെ കറക്റ്റ് കോഴ്സ് കോഡ് ഏതൊക്കെയാണെങ്കിൽ ആ കോഴ്സ് കോഡിനെ പറ്റി പറയുന്നുണ്ട്. അതേപോലെ തിയറി പേപ്പറാണോ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട അങ്ങനെ ഓരോന്നുണ്ടല്ലോ അല്ലേ. നമ്മുടെ തിയറി ആയതുകൊണ്ട് തിയറി എന്ന് പറയുന്നുണ്ട്. എക്സാമിന്റെ സമയം എപ്പോഴാണ്, കറക്റ്റ് എക്സാമിന്റെ ഷെഡ്യൂളിങ് എപ്പോഴാണ് തുടങ്ങുക എന്നുള്ളത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾ പ്രിന്റ് എടുത്തിട്ട് എന്ത് ചെയ്യേണ്ടത്, കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇത് പ്രിന്റ് എടുക്കണമെങ്കിൽ ആദ്യം ഈ ഒരു പി ഡി എഫ് നിങ്ങൾ ഒന്ന് ഡൗൺലോഡ് ചെയ്യണം. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഡൗൺലോഡിങ്ങിന്റെ ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും അല്ലേ. ജസ്റ്റ് ആ ഡൗൺലോഡിങ്ങിന്റെ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Save as P D F, എത്രയാണ് പേജ് കാര്യങ്ങളൊക്കെ കറക്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്നിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങൾ താഴെ ഭാഗത്തുള്ള സേവ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ കൊടുക്കുക. സേവ് കൊടുക്കുന്ന സമയത്ത് ഡെസ്റ്റിനേഷൻ ചോദിക്കുന്നുണ്ട്, എവിടേക്കാണോ ഡെസ്റ്റിനേഷൻ, ആ ഡെസ്റ്റിനേഷൻ ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് സേവ് കൊടുക്കുന്നു. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണിത്, ഇത് പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ പ്രിന്റിങ്ങിന് ആവശ്യമായത് പ്രിന്റിങ്ങിന് കൊടുക്കുക. ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ കമന്റുകളൊക്കെ അറിയിക്കുക. Okay, thank you.